തിരക്ക് കാരണം പറഞ്ഞില്ല. അത് മാത്രമല്ല, അത് നല്ല രീതിയിൽ നമ്മളൊന്ന് ഫ്രഷൊക്കെ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് കിട്ടുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു ഭാഗ്യം എന്നാണ് പറയുന്നത്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. എനിവേ എനിക്ക് ഇന്നലെ ഇത് കിട്ടി. ഇത് നമ്മളെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ഉറപ്പിക്കൽ ചടങ്ങിൻ്റെയാണ്. ശരിക്കും പറഞ്ഞാൽ അത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, പക്ഷെ ചിലർക്ക് കിട്ടുന്നുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല. അപ്പോൾ എനിക്കിത് കിട്ടി. എൻ്റെ പല ഫ്രണ്ട്സിനും ഇത് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചായിരുന്നു, അപ്പോൾ പലർക്കും അത് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിത് രാവിലെ എനിക്കിത് കിട്ടി. അപ്പോൾ അത് കൊണ്ട് തന്നു. എന്താ പറയുക, നമുക്ക് Kerala ത്തിലുള്ള എല്ലാവർക്കും ഇത് കൊടുക്കുന്നതാണ്, ശരിക്കും പറഞ്ഞാൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നാളെയാണ് അതിൻ്റെ ഇത് അക്ഷതമാണ്. അക്ഷതം അത് നമ്മൾ അരിയും എല്ലാം കൂടെ ഒക്കെ ഇട്ട് നല്ല മഞ്ഞളിലൊക്കെ ഇട്ട് ശരിയാക്കുന്ന അക്ഷതമാണ്. ഇത് വിളക്കിൻ്റെ മുന്നിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രതിഷ്ഠ ഉറപ്പിക്കൽ ചടങ്ങെന്ന് പറയുന്നത് ഈ ayodhyaയുടെ, അതായത് രാമക്ഷേത്രം, ഏറ്റവും വലിയ രാമക്ഷേത്രം ഇപ്പം നമ്മൾ പണി കഴിഞ്ഞ ഇന്ത്യയുടെ നല്ല അഭിമാനം ഒക്കെ ഇതിൻ്റെ പ്രതിഷ്ഠ ഉറപ്പിക്കുന്നത് നാളെയാണ്. നാളെ ഉച്ച കഴിഞ്ഞിട്ടാണ്. നാളെ ഉച്ച കഴിഞ്ഞിട്ടല്ലേ, 12 മണി കഴിഞ്ഞിട്ട്, നാളെ 12 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും Kerala ത്തിൽ നിന്ന് മാത്രമല്ല, എന്താ പറയുക, ഇന്ത്യ ഒട്ടാകെ സപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇത് വിളക്കിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കാൻ ഈ ഫോട്ടോ വിളക്ക്. ഇപ്പം ഇന്ന് രാവിലെ വന്ന് തന്ന ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വിളക്കിൻ്റെ ഇത് ഈ ഫോട്ടോ കാണുന്ന ഈ ഫോട്ടോ വിളക്കിൻ്റെ ഫ്രണ്ടിൽ വെക്കണം കേട്ടോ, വിളക്കിൻ്റെ ഫ്രണ്ടിൽ വെക്കണം. പിന്നെ അത് കണക്കിന് ഇത് എന്താ പറയുക, ഒരു കുപ്പിക്കകത്തിട്ട് അല്ലേ, ഒരു വിളക്ക് കത്തിച്ചിട്ട് ഇവിടെ വിളക്ക് കത്തിച്ചിട്ട് കുപ്പിക്കകത്ത് ഇത് അക്ഷതം എന്ന് പറയുന്നത് ഏതാണ്ട് കുറച്ച് ഇത് റൈസാണ്, അരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. റൈസ് അക്ഷതമാണ് ഇതിൻ്റെ പേര് ശരിക്കും അക്ഷതം എന്തോ ഒരു ഇതാണ് സംഭവം. അപ്പോൾ ഇത് അക്ഷതം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് കണക്കിന് ഈ ഒരു ഫോട്ടോ, ഇത് വിളക്കിൻ്റെ മുന്നിൽ വയ്ക്കാനുള്ള ഫോട്ടോ എന്ന് അവർ തന്നെ പറഞ്ഞു, എഴുതിയിട്ടുണ്ട് കണ്ട. ശ്രീരാമ ജന്മഭൂമി കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഇതാണ്, ക്ഷേത്രത്തോടനുബന്ധിച്ചാണ്, ക്ഷേത്രത്തിൻ്റെ മോഡൽ ഇതാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കണക്ക് അവിടെ ക്ഷേത്രത്തിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോവുക തന്നെ ചെയ്യും. മിക്കവാറും ഈ വർഷം തന്നെ പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഓക്കെ കേസ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ എന്താ എന്ന് ഞാൻ വിളിച്ചു, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയുന്നത് ഭാഗ്യമാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ നോക്കാം. ഇതാണ് സാധനം അക്ഷതം. അപ്പോൾ ഇത് വിളക്കിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ള സാധനമാണ്, തുറന്ന് വെക്കണം, വിളക്ക് കത്തിക്കുമ്പോൾ തുറന്ന് വെക്കാനുള്ള സാധനമാണ്. പിന്നെ എന്താ ഇത് അതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു നോട്ടീസാണ്.
ശ്രീരാമ ഭഗവാന്റെ തന്നെയാണ്. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് വായിച്ച് നോക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ. കാരണം 12-ന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ എല്ലാവർക്കും അറിയാം കേട്ടോ, നാളെയാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് കാര്യങ്ങളാണ്, ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എന്താ പറയുക എടുത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്താ ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുന്നത്, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് എന്താ പറയുക ഒരുപാട് എന്താ പറയുക ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ഇതൊരു വലിയ ഗിഫ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇത് അവർക്ക് കിട്ടില്ല, കിട്ടുന്നവർക്ക് എന്താ പറയുക നല്ല ഭാഗ്യമുള്ള ലക്കുള്ളവർക്കാണ് കിട്ടുന്നത് എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ എന്തൊക്കെയായാലും ഒരു സന്തോഷമുണ്ട്. യേസ്, എന്തൊക്കെയോ സന്തോഷമുണ്ട്. കാരണം നമ്മളെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കിത് കിട്ടുകയും ചെയ്തു. അതുപോലെ ഇന്ന് ഇവിടെ എഴുന്നള്ളത്ത് വരികയും ചെയ്തു, ദേവിക്ക് പറവച്ച് കൊടുക്കുകയും ചെയ്തു. ഓക്കെ കേസ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് അല്ലാതെ തന്നെ കുറച്ച് ഗിഫ്റ്റ് കിട്ടി. വൈഫിനുണ്ടായിരുന്നു, വൈഫിൻ്റെ ബന്ധുക്കളെ ഉണ്ടായിരുന്നു, വൈഫിൻ്റെ ബന്ധുക്കൾ മീൻസ് അമ്മയുടെ, വൈഫിൻ്റെ അമ്മയുടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഗിഫ്റ്റ്, അതൊക്കെ ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഈ ഗിഫ്റ്റ് എനിക്ക് എന്തായാലും അതിനെക്കാട്ടിയൊക്കെ എനിക്ക് നല്ല പ്രിയപ്പെട്ട ഒരു എന്താ പറയുക നമ്മളെ ശ്രീരാമ ഭഗവാന്റെ ഈ ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടോ, നമ്മൾ ചെയ്യണം എന്ന് ഇന്ന് അത് കൊണ്ടുവന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഹാപ്പിയായി. ഓക്കെ, ഇതാണ് എൻ്റെ ഫോട്ടോസ് കണ്ടോ, ഈ ക്ഷേത്രത്തിൻ്റെ മാതൃകയാണിത്. ഓക്കെ, എന്തൊക്കെയായാലും ഒരു പ്രാവശ്യമെങ്കിലും പോകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം ഈ ക്ഷേത്രത്തിൽ. അപ്പോൾ എന്തെങ്കിലും അവിടെ ജസ്റ്റ് ഒന്ന് share ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ ഇത്. അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ ഇത് വേറെ ദിവസം കിട്ടിയെങ്കിൽ ഞാൻ ഇങ്ങനെ ചിലപ്പോൾ പറയില്ലായിരുന്നു. കാരണം എനിക്കിന്ന് എൻ്റെ ജന്മദിനമാണ്, എൻ്റെ പിറന്നാൾ ദിവസമാണ്. എൻ്റെ പിറന്നാൾ ദിവസം തന്നെ ഇങ്ങനെ ഒരു അടിപൊളി ഒരു ഗിഫ്റ്റ് വീട്ടിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും സന്തോഷിക്കുന്നു. യെസ്, അതൊക്കെ തന്നെ ഇത് നമ്മളെ മിക്കുള്ള ഫ്രണ്ട്സിനും കിട്ടിയിട്ടില്ല, അതും ഒരു വാസ്തവമാണ്. അപ്പോൾ അത് കിട്ടിയിട്ടില്ല എന്ന് കേട്ടപ്പോൾ ഞാൻ ആകെ എന്താ പറയുക സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം എനിക്ക് മാത്രം കിട്ടി എന്നുള്ളപ്പോൾ അത് സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ സാധാരണ ഇങ്ങനെ കിട്ടുന്നത് 3 ഐറ്റം തന്നെയാണ് കിട്ടുന്നത്. ഈ ഒരു ഫോട്ടോയും ഇതാ പിന്നെ നമുക്കിതാ ഈ പറയുന്ന അക്ഷതം, ഇത് അക്ഷതമാണ്. അക്ഷതവും ഇപ്പോൾ ഈ ഫോട്ടോ ഒക്കെ കിട്ടുന്നത് ഇങ്ങനെയാണ്. ഈ ഫോട്ടോയും കിട്ടും, അതുപോലെ ഇതാ ഈ അക്ഷതം എന്ന് പറയുന്ന ഈ ഒരു കവറിലിട്ട ഈ സാധനവും കിട്ടും. അതുപോലെ ഈ ഒരു സാധനവും കിട്ടും. നമുക്കത് വായിച്ച് നോക്കാനുള്ള നോട്ടീസാണ്. ഓക്കെ, ഇത് ഗ്ലോബലി മീൻസ് നമുക്ക് ഇന്ത്യക്കകത്ത് എല്ലായിടത്തും കൊടുക്കുന്നതാണ്. ഇതിനോട് പ്രമാണിച്ച് കൊടുക്കുന്ന ഒരു സംഭവമാണ്. എന്തൊക്കെയായാലും ഇത് കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്.
ഓക്കെ, അപ്പോൾ അതിന് പറഞ്ഞ നല്ല ഭാഗ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയായാലും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇത് എത്ര പേർക്ക് കിട്ടി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. അപ്പോൾ അറിയാം നിങ്ങൾക്കും കിട്ടുമോ ഇല്ല എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ഈ സാധനം നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാമല്ലോ എത്ര പേർ കിട്ടി ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാമല്ലോ. ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷം. നമ്മളെ അടിപൊളി നമ്മളിവിടുത്തെ അടുത്തൊരു ക്ഷേത്രമാണ് ഭുവനേശ്വരി ക്ഷേത്രം. അവിടെ നിന്നാണ് ഇപ്പം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ദിവസമായിട്ട് അതും വന്നു, എന്താ പറയുക, പറവച്ച് കൊടുക്കാനുള്ള സംഭവങ്ങളും വന്നു. അങ്ങനെ ഞാൻ വളരെ സന്തോഷവാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നും അടിപൊളിയാണുള്ള ദിവസമാണ്. ഓക്കെ യെസ്, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒന്നും കൂടി എൻ്റെ പേര് പറഞ്ഞുതരാം. ഇത് അക്ഷതം. ഓക്കെ, ഇതാണ് എൻ്റെ പേരാണ് അക്ഷതം. പിന്നെ നാളെ ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ജസ്റ്റ് വൈഫ് ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കി എഴുതിയിട്ടുണ്ട്. എൻ്റെ 22 ഉച്ചയ്ക്ക് 12-ന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിലാണ് അതിൻ്റെ എല്ലാ കർമ്മങ്ങളും പ്രതിഷ്ഠ കർമ്മങ്ങളൊക്കെ സംഭവിക്കുന്നത് കേസ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, എന്തൊക്കെയായാലും ഇത് ഞാൻ വളരെ സുരക്ഷിതമായിട്ട് നമ്മൾ എന്തൊക്കെയായാലും എനിക്ക് കിട്ടിയ ആ ഒരു ഗിഫ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇത് എന്താ പറയുക, ഞാൻ അവരെ പറഞ്ഞതുപോലെ തന്നെ അവർ പറഞ്ഞു ഇത് വിളക്കിൻ്റെ ഫ്രണ്ടിൽ മുന്നേ വെക്കണമെന്ന് പറഞ്ഞു. ഈ ഫോട്ടോ വിളക്കിൻ്റെ ഫ്രണ്ടിൽ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് എന്താ പറയുക, ഞാൻ അവിടെ തന്നെ നേരത്തെ അവിടെ തന്നെ വെച്ചിരുന്നത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തു തന്നേ ഉള്ളൂ. ജസ്റ്റ് ഞാനിത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കാൻ പോവുകയാണ്. യെസ്, ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് എഴുന്നേക്കട്ടെ, ഇന്ന് നിന്ന് എൻ്റെ ഓഫീസിൽ പൂട്ടിപ്പോയി. ഓക്കെ യെസ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോവാം. ഓക്കെ, ഇതൊന്ന് കൊണ്ടുപോയിട്ട് ഞാനൊന്ന് അവിടെ തന്നെ വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ എന്നെ support ചെയ്യുക, ഒരു ലൈക്ക് തരിക, ഒരു subscribe തരിക. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ വെച്ച് കൊടുത്താണ് നമ്മൾ ഇന്ന് ഈ നമ്മളെ പറ വന്നപ്പോഴത്തേക്ക് വെച്ച് കൊടുത്ത ഐറ്റംസ്, നമ്മളെ വിളക്കുകളും കാര്യങ്ങളും. നമ്മളെ പൂജാമുറിയൊന്നുമല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് പൂജാമുറിയൊന്നുമല്ല, എന്താ പറയുക, നമ്മളെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കുന്ന ഒരു റൂം തന്നെയാണിത്. പക്ഷെ നമ്മളെ പറയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ മുകളിൽ വിളക്കൊക്കെ കൊണ്ടുവന്ന് ഒക്കെ സെറ്റപ്പാക്കിയ സ്ഥലമാണ്. നമ്മളെ പൂജാമുറിയൊന്നുമല്ല, പക്ഷേ നമ്മൾ വിളക്ക് കത്തിക്കുന്നത് ഇവിടെയാണ്. നോർമലി ഇവിടെയാണ് വിളക്ക് കത്തിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുന്നത് ഇവിടെയാണ്. ഓക്കെ, നമുക്ക് അതിപ്പോൾ ഇവിടെ തന്നെ സൂക്ഷിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ വൈഫ് വിളക്കൊക്കെ ഒരുക്കും. വിളക്കൊന്നും ഒരുക്കിയിട്ടില്ല, ജസ്റ്റ് വിളക്കൊക്കെ ഒരുക്കാനുള്ള സമയമായി വരുന്നേ ഉള്ളൂ. നമ്മുടെ നന്ദ തിരക്കായി പോയി. നമ്മളത് വിളക്ക് ഒരുക്കാനുള്ള വിളക്ക് ഇവിടെ ഇരിക്കുകയാണ്, ഇതുവരെ ഒരുക്കിയിട്ടില്ല. ഓക്കെ, നമുക്കത് ഭദ്രമായിട്ട് ഇവിടെ എവിടെയെങ്കിലും തന്നെ നമുക്ക് സൂക്ഷിക്കാം. വിളക്ക് കത്തിച്ചതിന് ശേഷം ഇതൊന്ന് ഒരുക്കി, നേരത്തെ ഇവിടെ ഇരിക്കുകയായിരുന്നു, നമുക്ക് ഒരുക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൂക്ഷിക്കാം. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതിപ്പോൾ ഇവിടെ വെച്ചേക്കാം. ഇത് ഇതിനകത്ത് റൈസാണ് കേട്ടോ.
റൈസ് വിത്ത് അക്ഷതം, റൈസ് മഞ്ഞ ഇതല്ല ചോറല്ലേ ഇത്? ഓക്കെ, ഇതാണ് അരിയാണ്. പിന്നെ മഞ്ഞളിൽ എന്തൊക്കെ ചെയ്ത് മഞ്ഞൾ ചേർത്ത് ചെയ്ത ഒരു എന്താ പറയുക ഒരു പുണ്യമായ ഒരു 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 സംഭവമാണ് എന്നാണ് പറയുന്നത്. അക്ഷതം ayodhya. Okay, രാമകഥ ayodhya. എനിക്ക് ഈ മഹാഭാരതവും രാമായണമൊക്കെ വളരെ ഇഷ്ടമാണ്. അതിൻ്റെ കോപ്പീസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കൂടെ കൂടെ കാണാറുള്ള ഒരാളാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇത് കിട്ടിയത് വളരെ ലക്കായിട്ട് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇനി നമ്മൾ വൈകുന്നേരത്തെ വിളക്കിൻ്റെ പരിപാടിയിലേക്ക് പോകാൻ സമയമില്ല. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സമയങ്ങളൊക്കെ പോയി കിട്ടുന്നുണ്ട്. നമ്മൾ പറ വെച്ച് കൊടുത്ത വിളക്കാണ്. അങ്ങനെയുള്ള ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താ പ്രസാദമൊക്കെ കിട്ടിയതാണ് പറ വെച്ച് കൊടുത്തതിൻ്റെ. ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ആക്കി വയ്ക്കുക. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. Okay yes, bye bye.